പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തല്ലമീൻ എൻ്റെ ഒക്ടോബർ അഞ്ചാം തീയതി ഞായറാഴ്ച അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധങ്ങളുടെ ബൂസർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഇടയാക്കണമെ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ ഈ ഈ അനുഗ്രഹവേള അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ തിന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേ എന്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ ദേവിശത്തിനെ അനുകരിക്കപ്പെടട്ടെ കുഞ്ഞുങ്ങളില്ലാത്തവര് കുഞ്ഞുങ്ങൾ രോഗം വന്നിട്ടും വന്നിട്ടും പോകാതെ അങ്ങനെ മനസ്സും അടുത്തും അടുത്ത് കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിക്കുന്നവർ മാതാപിതാക്കന്മാരുണ്ട് എല്ലാ സന്തോഷവും പോയാറുണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചതിൻ്റെ പേരിൽ അവർക്ക് ഉണ്ടാകുന്ന മാരകമായ രോഗങ്ങൾ മാറാത്ത രോഗങ്ങൾ കാരണം ജീവിതം തീർന്നു വിചാരിക്കുന്ന ചിട്ട് ആ കുരിശും ചുമന്നുണ്ടാക്കുന്നവരുണ്ട് ഇശോയെ അവരെല്ലാം നീ ശക്തിപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു ഇശോയെ നിനക്ക് താങ്ങാനാവാത്ത പ്രലോഭനം ഞാൻ നിനക്ക് നൽകത്തില്ല എന്ന് പോലെ കർത്താവ് ഒരു മനുഷ്യനും താങ്ങാനാവാത്ത ദുഃഖം കൊടുത്ത് കർത്താവ് അവർ വീണപാട്ടത്തിനെ കിടന്ന് അഴുകിപ്പോകാതിരിക്കാൻ കർത്താവരും നാമത്തെ കൽപ്പിക്കുന്നു നീ എഴുന്നിരുന്നിടക്ക് കഥയുപേതല് സാമ്പത്തിക ഘടകങ്ങളുള്ളവർ ഗിഫ്റ്റ് നടപടിയുള്ളവർ പന്നു പെട്ടുപോയവര് അന്യൻ്റെ കൈകളിൽ അധ്വാനം അധ്വാനത്തിൻ്റെ ഫലങ്ങൾ അകപ്പെട്ടു പോയവർ അത് കേസായിപ്പോയവർ ഭാഗോടിനി നടക്കാത്തവർ ജോലി ലഭിക്കുമെന്ന് വിചാരിച്ചു തന്നിട്ട് അതങ്ങനെ ആശിച്ച് മോഹിച്ച കീരുന്നതും അതും നഷ്ടപ്പെട്ടിരിക്കട്ടെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ പോലെ വിഷമിക്കുന്നവർ അങ്ങോട്ട് കുറ്റം പറഞ്ഞ് എൻ്റെ കുഴപ്പമാണ് ഞാൻ അന്നേ പറഞ്ഞില്ലേ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റപതിക്കാരും നമ്മളെ കൊച്ചാക്കാനും ചെറുതാക്കാനും വെറുമാനും അനേകം പരിചിക്കും കർത്താവ് നീ മാത്രമേ അവർക്കുള്ള ഓർക്കണമേ അയൽവാസികൾ തമ്മിൽ ഭിന്നതയും പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥയെ ഉള്ളവരെ വിറ്റു ചുട്ട് പോയാൽ മതി പക്ഷെ വിറ്റിക്കാനാൾക്കാർ സമ്മതിക്കണമില്ല ആ രീതി കിടന്ന് വിഷമിക്കുന്നവരുണ്ട് ഈ സ്ഥലം വിറ്റുമാറാൻ പറ്റാത്തവരുണ്ട് പഴിയില്ലാത്ത സ്ഥലം എടുക്കാത്ത അവസ്ഥകളുണ്ട് അതുകൊണ്ട് തന്നെ കൊത്തി കൊണ്ട് പറക്കാനും പറ്റത്തില്ല എടുത്ത് ഉപയോഗിക്കാനും പറ്റാത്ത രീതിയിൽ അകപ്പെട്ട് പോയവരുണ്ട് എൻ്റെ കർത്താവിൻ്റെ ഉരുന്ന് നാമത്തിൽ ഇരുമ്പ് ചങ്ങലകളെ യേശുവിനെ നാമത്തിൽ അഴിഞ്ഞുമാരട്ടെ എന്ന് കൽപ്പിക്കുന്നു നീ ഒരു ആധ്യാത്മികനാണ് ദൈവത്തിൽ ആളാണെങ്കിൽ ദൈവം കയറി വരുമ്പോഴും മുമ്പ് തന്നെ സ്റ്റാറ്റസ് ലോയിങ് സംഭവിക്കും പണ്ട് ഞാൻ ഫ്രോണ വികാരിയായിരുന്നു ഒരു സുപ്രഭാതത്തിൽ ഒരു കൊല്ലത്തിനുമ്പോൾ ഞാൻ പെട്ടെന്ന് വേറെ ട്രാൻസ്ഫർ ട്രാൻസ്ഫറായി എനിക്ക് ഒരു കൊച്ചു പള്ളിയിലേക്ക് വന്നു ചാപ്പിളിലായി ശരിക്കും ഇപ്പോഴും ഞാൻ ചാപ്പിളിലായി പക്ഷേ ഞാൻ ചാപ്പിളിൽ നിന്ന് പെടുത്തേ എഴുതും വികാരി എഴുതത്തില്ല ചാപ്പിളിൻ ഞാനൊരു ചാപ്പലാണ് ഇപ്പോൾ ഉള്ളത് ഇപ്പം ഞാൻ എൻ്റെ പെരുന്നാ പ്രസം പെരുന്നാൻ നോട്ടീസ് എഴുതിയിട്ടുണ്ട് ചാപ്പിൻ ഫാജോസഫ് വീട്ടിൽ എന്താ കാര്യം കർത്താവ് എനിക്ക് തന്ന സ്റ്റാറ്റസാണത് ദൈവം തന്ന സ്റ്റാറ്റസാണ് അപ്പം ഇത് ആദ്യം ദൈവം എന്നിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട സാഹചര്യത്തിലായി തന്നത് കാര്യം എന്താ ഞാൻ ഫൊറോണ വികാരി സമയത്താണ് എൻ്റെ പെട്ടെന്ന് എനിക്ക് സ്റ്റാറ്റസ് ലോയിങ് ഉണ്ടായത് പക്ഷേ അന്ന് ഇനി ഇത്രയും ജ്ഞാനം എനിക്കില്ല ഇന്ന് അന്നാണ് എനിക്ക് ജ്ഞാനം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കളിച്ചു എന്തൊക്കെയാണ് നമ്മളെ ദൈവം ഉയർത്തണത് മുമ്പാണല്ലേ ഈ സാധനം തരുന്നത് പക്ഷെ ദൈവം ഉയർത്താനുള്ള ഉയർത്തി ഞാൻ ആ പള്ളി പോയിരുന്നുണ്ട് സക്കുളപ്പള്ളി എഴുതി ആ പള്ളിയിൽ ചാപ്പലിൽ പോയിരുന്നുണ്ട് ഇപ്പം ചാ ചാപ്പലത്ത് ഭയങ്കര നികിഷ്ട ജീവിതമായിരുന്നു ആ ചാപ്പലിൻ്റെ അരികിൽ തന്നെയാണ് പൊതു കക്കൂസ് ഉണ്ടായിരുന്നത് അപ്പോൾ എൻ്റെ ഓഫീസുകളുടെ ബാക്ക് ജെല്ല് തുറന്നു കഴിഞ്ഞാൽ ഈ കക്കൂശ്വര മണം പുറത്തേക്ക് വരും എൻ്റെ അമ്മ ഏഴ് അഞ്ച് കൊല്ലം അവിടെ ഇരുന്ന് അതിൻ്റെ പേരിൽ ഞാൻ പോയി കംപ്ലൈൻറ്റ് ചെയ്യുകയോ അതൊരു ബുദ്ധിമുട്ടായിട്ട് ജനങ്ങളോട് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല എനിക്ക് ശേഷം ചെന്നവർ മേട പൊളിച്ച് വേറെ മേട ഉണ്ടാക്കി കാര്യം ഞാൻ കർത്താവ് വന്ന സ്റ്റാറ്റസ് അക്സെപ്റ്റ് ചെയ്തു ഞാൻ ഞാനെന്ന് പറയുകയല്ല ദൈവിക വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ അവിടെ ഇരുന്ന് എഴുതിയതാണ് ഏഴായിരം പേജുള്ള എഴുതി അങ്ങനെ ഏഴ് പ്രാവശ്യം എഴുതിയാണ് എൻസൈക്ലപ്പീഡിയ ചോട്ടറാള എൻസിക്ലിപീഡിയ എനിക്ക് ഗവേഷണ നടത്തിയായിരുന്നു സാഹിത്യ അക്കാദമി പോയി പഠിച്ചു ഒരു വില മുഴുവനും പക്ഷേ സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി അപ്പോൾ എന്താ സാ സ്റ്റാറ്റസ് ലോ ചെയ്യുമ്പോൾ തന്നെ ദൈവത്തിന് ഒരു പ്രഖ്യാപിത അജണ്ട ഉണ്ടാവും നീ വർക്ക് എല്ലാം തീർന്നൊക്കെ വിചാരിക്കും എൻ്റെ തെതിയോ എന്ന് പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം എഴുതിയിട്ടുണ്ട് ഞാൻ കടന്നു വന്ന വഴികൾ അപ്പം നീ ആൾക്കാർ ഉടമ്പടി ദൈവം തന്നപ്പോഴല്ലേ ലോകം മുഴുവൻ അറിയാൻ തുടങ്ങി അന്നേയല്ല അതൊക്കെ ദൈവത്തെ അറിയാമായിരുന്ന ഒരു ജോസഫ് ഉണ്ടായിരുന്നെ അതർത്ഥം സംഭവം നിങ്ങളിപ്പോൾ ഈ ഉടമ്പടി കൊണ്ടാണ് ചെറിയ ആൾക്കാരൊക്കെ എൻ്റെ നല്ലവണ്ണം ധരിക്കുകയോ തെറ്റിദ്ധരിക്കുകയൊക്കെ ചെയ്യണത് പക്ഷെ അത് കർത്താവിൻ്റെ അവസാനത്തെ ഒരു ഇൻ്റർവെൻഷൻ മാത്രമാണ് ജീവിതമുണ്ട് പനച്ച് രണ്ടായിരത്തി ഒന്നിലാണ് കൃപാസനത്തിൽ ഇവിടെ വന്ന് ഈ മിഷൻ തുടങ്ങണം അതൊക്കെ പത്ത് കൊല്ലം കാട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ കടലിലായിരുന്നു കൺവെഷൻ നടത്തിക്കൊണ്ടിരുന്നത് പത്ത് പേലാണ് അപ്പം അങ്ങനെ അത് എനിക്ക് ചുമയും പനിയും വർഷങ്ങളോളം മാസങ്ങളോളം ആശുപത്രി കിടപ്പൊക്കെ ആയിരുന്നു എനിക്ക് കിട്ടിയത് ഇടവേട ജോലി നടക്കണം അതും നടക്കണം എല്ലാ സ്ഥലങ്ങളിലും പോയി മധ്യസ്ഥ പ്രാർത്ഥന നടത്തണം ദൈവത്തിന് വേണ്ടി മാത്രം ജീവിത ജീവിതമായിരുന്നു അത് അത് തീർന്ന് സുവിശേഷ പ്രകോഷം ദശകം രണ്ടായിരം കൊണ്ട് തീർന്ന് രണ്ടായിരത്തി ഒന്നിലാണ് വന്ന് ഇവിടെ ജൂലൈ ആറാം തീയതി ഇവിടെ കലവൂർ വന്നിട്ട് അന്ന് റീത്താ പുണ്യാളത്തെ ഇവിടെ ഉണ്ടായിരുന്നത് ഒറ്റ കുരിശുപേരാ ഫ്രാൻസിസ് പ്രസിഡന്റ് അപ്പം ഞാൻ പ്രശാന്ത സേന വിളിച്ച് ഐ എം എസിനെ ചൈനയ്ക്ക് പെരുന്നാളും തുടങ്ങത്താനോ എന്ന് പറഞ്ഞു റീത്താപ്പുണ്യാളത്തിനാണ് അദ്ദേഹം പെരുന്നാൾ തുടങ്ങാൻ വേണ്ടി കൊടികയറ്റാൻ വേണ്ടി അന്ന് ഒന്നുമില്ല കൃപാസനത്തിൽ കുറച്ച് പുല്ലും പിടിച്ചു കിട്ടുന്ന പറമ്പ് മാത്രമുണ്ട് ഒരു പഴയ കുടിച്ചെടിയുണ്ട് ചെറിയ റീത്തപ്പിനടുത്തപ്പടെ ഇപ്പോഴും നമുക്ക് നമ്മുടെ കൃപാസന അവിടെ കാണാം സൈഡില് പ്രശാന്ത് അന്ന് ജൂലൈ ആറാം തീയതി കൊടികയറ്റി കൊടികയറ്റി വെച്ച് കൊടി ഇങ്ങനെ കയറിപ്പോയി താഴെ സച്ചൻ താഴെ മേലോട് പോയിട്ടും കൊടി നോക്കിയിട്ട് താഴേക്ക് എന്നെ നോക്കിയിട്ട് പറഞ്ഞു പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഇത് ഫേസ് ലിഫ്റ്റ് ആകുന്നു കൊല്ലം പതിനഞ്ച് കൊല്ലം ദർശനമാണത് അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇനി ഞാൻ അത് സീരിയസ് ആയിട്ട് എടുത്തു മറക്കാതെ എടുത്തു ആ കറക്റ്റ് പതിനഞ്ചാം കൊല്ലമാണ് നമുക്ക് ഉടമ്പടി മാതാവിനെ മാതാവിന് പ്രത്യക്ഷീകരണം നമ്മൾ പരസ്യമായിട്ട് ആൾക്കാരെ പ്രതിഷ്ഠിക്കണത് ആ അപ്പോഴാണ് ഉടമ്പടി കിട്ടണത് നമുക്ക് അത് പറഞ്ഞ കറക്റ്റാണിത് അതായത് നമ്മൾ ഇന്ന് ദൈവം എല്ലാവരിലൂടെയും സംസാരിക്കുന്നൊരു കാലമാണ് ദൈ നിർഭാഗ്യവശാൽ ഔദ്യോഗികമായ സഭയ്ക്ക് ചിലർക്കെങ്കിലും ഇതിനെക്കുറിച്ച് സംശയങ്ങളൊക്കെ ഉണ്ട് സഭയിൽ ഇപ്പം സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ കാരണം ആത്മഹനികളുടെ ശാക്തീകരണം ഒരു ഭയങ്കരമാണ് കാരണം അന്ന് ഞങ്ങൾക്ക് സ്ഥിതിരിക്കുമോ എന്ന് പറയുന്നത് ധ്യാനമാണ് ഉണ്ടായിരുന്നു ഞാൻ നിങ്ങളോട് പറഞ്ഞു നമ്മൾ വന്ന വഴികളിലൂടെ എങ്ങനെയാണ് ദൈവം സഞ്ചരിച്ച് നമ്മളെ കൈപിടിച്ച് നടത്തിയതെന്ന് പറയുമ്പോൾ നിങ്ങൾക്കുമൊക്കെ ഒരു ബോധ്യം കിട്ടും എന്താ കാര്യം അന്ന് സ്ഥിരിക്കമാ അത് അമ്മ കടലിലെ കടലോര കൺവെൻഷൻ കഴിഞ്ഞ് കടലോരം ഇത്രയും ചൈത്രയാത്ര കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അഖണ്ഡ ചോമാല നടത്താണത് അഖണ്ഡ ചോമാല കഴിഞ്ഞപ്പോൾ അഖണ്ഡ ജോമാല വളർന്നാണ് ഇന്ന് മൂന്ന് ലക്ഷം പേർ പങ്കെടുക്കുന്ന അഖണ്ഡ ജോമാല റാലിയായിട്ട് വളർന്നത് ഇപ്പോൾ ഈ ഇരുപത്തഞ്ചാം തീയതി ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി നമുക്ക് റാലിയല്ലേ ആരും മറന്നു കൂടുതൽ വന്നേക്കണേ രാവിലെ ആറു മണിക്ക് തുടങ്ങാൻ പ്രത്യേകിച്ച് ലോകസമാധാനത്തിന് വേണ്ടിയാണ് മാർപ്പപ്പ പറഞ്ഞു കേട്ടില്ലേ കയ്യിൽ നിന്ന് വിട്ടുപോയിരിക്കുകയാണ് ആൾക്കാരുടെ കയ്യിൽ നിന്ന് സമാധാനം വിട്ടുപോയിരിക്കുകയാണ് ഈ ഒന്നുമരൊക്കെ കണ്ടില്ലേ അപ്പം ഇനി ദൈവം തന്നെ നേരിട്ട് ഇറങ്ങിയാലേ സമാധാനം ഉണ്ടാകും ലോകത്തിന് അല്ലെങ്കിൽ അങ്ങട്ടിയുടെ അനുഭവം പെരിഞ്ഞര് നശിക്കും നശിപ്പിക്കുകയും ചെയ്യും പക്ഷേ ആ റാലി നമ്മളെന്തുകൊണ്ട് നമ്മളെ എന്താ ഈ മൂന്ന് ലക്ഷം പേരുടെ റാലി എന്തുകൊണ്ടാണ് കൃപാസനത്തെ ഏൽപ്പിച്ചത് അത് ഓൾറെഡി അതൊരു പ്രോഗ്രാമല്ല കൃപാസനത്തിനെ കർത്താവിനെ അറിയാത്ത അറിയാൻ അറിഞ്ഞൊരു ആഴപ്പെടുത്താൻ വേണ്ടി രണ്ടായിരത്തി ഒന്നിൽ തുടങ്ങിയതാണ് അഹണ്ഡ ജവമാല എന്ന് പറയണ സംഭവം പറഞ്ഞത് നമ്മൾ ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുക കൂട്ടിക്കണക്കിന് ജവന്മാലയാണ് ലോകത്തിൻ്റെ മാനസാന്തത്തിന് വേണ്ടിയും അറിയാത്ത അറിയാൻ വേണ്ടി അറിഞ്ഞവരെ ആഴപ്പെടുത്താൻ വേണ്ടി ചൊല്ലി ഇതിൻ്റെ അടിത്തറ കിടക്കേണ്ടത് അതുകൊണ്ട് കൃപാസുത്തെ ചവിട്ടുമ്പോഴത്തേ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാക്കേണ്ട കാരണം അതാണ് ശരിക്കും അപ്പോൾ അന്ന് ഞങ്ങൾ കൊണ്ടുവരുന്ന സിരിങ്ങ്മ ദേ കരിമയല്ല അത് കേ കേസ്റ്റിട ദേ പണ്ടുകൊണ്ടായിരുന്നത് ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് സ്ഥിരിക്കാണ് സ്ഥിരീകരണ ധ്യാനം വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക വിശ്വാസ പരിശീലന ധ്യാനമാണത് അപ്പം അതിന് അന്തത്തി അന്ത്യത്താലൊക്കെ ഉണ്ടായിരുന്ന അതിലത്ത് എല്ലാവരും താഴെ ഇരുന്നുകൊണ്ട് കർത്താവിനെ പോലെ പറുത്ത മീനും ബണ്ണൊക്കെ വെച്ച് കുർബാന ലൈടുക പക്ഷെ അതിൻ്റെ ഓർമ്മ ആചരിച്ചുകൊണ്ട് സ്നേഹ കൂട്ടായ്മയൊക്കെ അത് വലിയ അഭിഷേകത്തിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെള്ള ലൈറ്റ് എല്ലാം ഓഫ് ചെയ്ത് തിരിയെല്ലാം കത്തിച്ച് പ്രാർത്ഥനയിൽ ചെയ്യേണ്ട സമയത്ത് അപ്പോഴ് ടി ആർ പീറ്റർ എന്നും പറഞ്ഞൊരു സഹോദരൻ ഈ അന്ത്യത്താഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു ഇപ്പോഴും അദ്ദേഹം ജീവിച്ചിരിപ്പേ പറഞ്ഞു കുറേ പ്രാക്കൾ വരുന്നു കുറേ പ്രാവുകൾ പറന്ന് വരുന്നു കുറേ കൊന്തകൾ കൊത്തിക്കൊണ്ട് ലോകത്തെല്ലായിടത്തും പോകണമെന്നാണ് അപ്പം ഞാൻ പ്രേ ഞാൻ കിടന്ന് കിടന്ന് കാര്യം അവിടെ കാര്യം എനിക്കത് മെസ്സേജ് ആ മനസ്സിലായിരുന്നു പക്ഷേ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ എന്താണ് അമേരിക്ക ചിക്കാഗോ അയർലൻഡ് റോം ഫ്രാൻസ് എല്ലായിടത്തും അഖണ്ഡ ജവാൻ ആയി നടക്കുകയാണ് അന്നത്തെ ദർശനമാണ് ടി ആർ പിറ്ററിൻ്റെ അതൊക്കെ വലിയ ആധ്യാത്മികവാദിയൊന്നുമല്ല പക്ഷേ ആ ഒരു അഭിഷേകത്തിൻ്റെ ടൈമിൽ ദൈവം അദ്ദേഹത്തിന് കഴിവ് കൊടുത്തതാണ് ഈ സ്ഥലമധ്യാനം തീർന്നപ്പോഴും ഷാജം ബ്രഹർ ഉണ്ടായിരുന്നു അതിൻ്റെ കണ്ടക്കിടയല്ലേ ഇന്ന് അദ്ദേഹം ഓൾ ഇന്ത്യ ഈ വലിയ ബൈബ് പ്രൊക്രമേഷൻ മിനിസ്ട്രിയുടെ വലിയ മിനിസ്ട്രി മിനിസ്റ്ററാണ് ഈ ഷാജം ബഹർ ഷാജം ബ്രഹർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അന്ന് അപ്പോൾ ഷാജം ബഹർ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സ്ഥലമധ്യാനം കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്ത് ബൈബിൾ തുറന്നപ്പോൾ കർത്താവ് ഒരു വചനം കൊടുത്തു എന്ത് വചനമാണെന്ന് അറിയാമോ അതായത് ഹഗ്ഗായി ഈ ഈ ആലയത്തിന്റെ ആലയത്തിന്റെ ഉന്നതമായിരിക്കും ഉന്നതമായിരിക്കും വരാൻ പോകുന്ന മഹത്വം എന്നിട്ട് ഷാജം പറഞ്ഞ എന്നോട് പറഞ്ഞു എനിക്ക് അച്ഛാ മെസ്സേജ് കിട്ടിയടാ എന്ന് പറഞ്ഞു ഷാജ അറക്കൽ ഞങ്ങൾക്ക് അറിയാം ഷാലോമിനൊക്കെ സംസാരിക്കുന്നുണ്ട് ഷാജ അറക്കലെ എന്റെ കൂടെ ആയിരുന്നു ആദ്യം അപ്പൊ അദ്ദേഹം കൊടുത്ത മെസ്സേജ് അനുസരിച്ചു ഞാനം കഴിഞ്ഞ ഈ ആലയത്തിന്റെ അപ്പൊ ഈ ആലയത്തിന്റെ പറഞ്ഞ എന്താണെന്നറിയോ നീന് നീന്തിക്കരണേ ഇവിടെ പിന്നെ ഒരു ഒരു ഈ ചെവി ഷെഡ് പോലെ ഒരു ഷെഡുണ്ടായിരുന്നു അടുത്ത് കുറേ മെറ്റൽ കിടപ്പുണ്ടായിരുന്നു ആ മെറ്റലിലാണ് ഇവിടെ നീന്തിക്കറിയാണ് ഞങ്ങൾ അവിടെ ഷാജമ്പ്ര വലിയ വലിയ ഒരു ബാനറ് ഈ തന്ന വചനം ഒരു വലിയ ബാനറിൽ കെട്ടും എന്താണ് ഈ ആലയത്തിൻ്റെ പൂർവ്വമഹത്വത്തെക്കാൾ വലുതായിരിക്കും വരാൻ പോകുന്ന മഹത്വം എന്ന് എഴുതിയിട്ട് ഈ ബാനർ ആ ആ ഷെഡിൽ മുഴുവനൊക്കെ ഇട്ടിട്ട് വെക്കും അപ്പോൾ അത് ഒരു വലുതാണ് അവിടെ ഞാൻ പക്ഷേ ഞാൻ ആ കർത്താവിൻ്റെ പ്രവചനത്തിൽ ഞാൻ വിശ്വസിച്ചു ഇന്ന് നമ്മൾ നോക്കുമ്പോൾ എന്താ കാണുന്നത് ശരിയല്ലേ അന്നത്തെ കൃവാസം ഇന്നത്തെ കൃവാസം എന്ന് പറയുമ്പോൾ എന്താ ഈ ആലയത്തിൻ്റെ പൂർവമഹത്വത്തെക്കാൾ വലുതായിരിക്കും വരാൻ പോകുന്ന മഹത്വം അത് തന്നെയാണല്ലോ വിജയകുമാറിലൂടെയും പറഞ്ഞത് ഞങ്ങൾ കെട്ടിപ്പൊട്ടി ഇറങ്ങുമ്പോഴാണല്ലോ രണ്ടായിരത്തി പത്തിൽ പറയണത് എന്താ പറയണത് എന്ന് അമ്മ പറയണമെന്ന് പറയും അത്മേദികളിലൂടെ ദൈവം വെളിപ്പെടുത്തിയ ദർശനങ്ങളിലൂടെയാണ് കൃപാസ്ത്രം വളർന്നു വന്നത് ഇന്ന് ദർശനം എന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ അതിനെക്കുറിച്ചൊരു വിവരമില്ലാത്തവർ ഇങ്ങനെ ആക്ഷപ് സംസാരിക്കുമ്പോൾ നമുക്ക് സഹതാപം തോന്നും എന്ത് സഹതാപം തോന്നും എന്ത് ചെയ്യാൻ അവർക്ക് ദൈവാനുഗ്രഹം അനുഗ്രഹം കൊടുത്തില്ല പക്ഷെ നമ്മൾ ഓർക്കണം അതായത് സൂക്ഷ്മ കാര്യങ്ങൾ പോലും ഞാൻ വിശ്വസിക്കുമായിരുന്നു കാര്യം അത് വിശ്വസിക്കുമ്പോൾ നമുക്ക് നമുക്ക് അഭിഷേകം കിട്ടിയാൽ നമുക്കത് കർത്താവാണ് സംസാരിക്കണമെന്ന് മനസ്സിലാകും ആ അഭിഷേകം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒപ്പൊക്കെ താക്കോലില്ലെങ്കിൽ നമ്മളതിനെ അവർ ആക്ഷേപിക്കും നമ്മൾ അതൊക്കെ എളിമയുടെ കുഴപ്പമാണ് അത് ശരിക്കും ഇത് എളിമപ്പെട്ടാൽ മതി മറ്റുള്ളവരിലൂടെയും കർത്താവ് പ്രവർത്തിക്കും എന്നുള്ളത് മനസ്സിലാകണം കുറച്ചുകൂടി നമ്മുടെ സ്റ്റാറ്റസ് ൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക